പാകിസ്താൻ ഭരണഘടനാ ഭേദഗതിക്ക് ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. ഇതോടെ കരസേനാ മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീർ പാകിസ്താൻ ഭരണ സംവിധാനത്തിൽ പിടിമുറുക്കും. സൈന്യത്തിന് കൂടുതൽ അധികാരം നൽകാൻ ലക്ഷ്യമിടുന്നതാണ് ഈ പുതിയ ഭേദഗതി.
സായുധ സേനയുടെ കമാൻഡുമായി ബന്ധപ്പെട്ട നിർദ്ദിഷ്ട മാറ്റങ്ങൾ ഉൾപ്പെടുന്ന 27-ാമത് ഭരണഘടനാ ഭേദഗതി ഉടൻ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് ഷെഹബാസ് ഷെരീഫ് സർക്കാർ സ്ഥിരീകരിച്ചത്. പാകിസ്ഥാന്റെ ഭരണം നിയന്ത്രിക്കുന്നതിലെ അദൃശ്യശക്തിയായി മുനീർ മാറുമെന്നാണ് വിലയിരുത്തലുകൾ. 27-ാമത് ഭേദഗതിക്ക് കീഴിലുള്ള നിർദ്ദിഷ്ട മാറ്റങ്ങളിൽ സൈനിക മേധാവിയുടെയും സായുധ സേനയുടെ കമാൻഡിന്റെയും നിയമനത്തെ നിയന്ത്രിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ 243-ലെ മാറ്റമാണ് പ്രധാനമായും ഉൾപ്പെടുന്നതെന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭരണഘടനാ കോടതികൾ സ്ഥാപിക്കൽ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനത്തിലുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കൽ, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുകളെ പുനഃസ്ഥാപിക്കൽ, ജഡ്ജിമാരുടെ സ്ഥലമാറ്റം എന്നിവയും നിർദ്ദേശത്തിൽ ഉൾപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഫെഡറൽ വിഭവങ്ങളിൽ പ്രവിശ്യകളുടെ വിഹിതം കുറയ്ക്കുവാനും വിദ്യാഭ്യാസ ജനസംഖ്യാ ക്ഷേമ മന്ത്രാലയങ്ങളുടെ നിയന്ത്രണം പ്രവിശ്യാ സർക്കാരുകളിൽ നിന്ന് ഫെഡറൽ സർക്കാരിലേക്ക് മാറ്റാനും ദേശീയ ധനകാര്യ കമ്മീഷന് കീഴിലുള്ള പ്രവിശ്യാ വിഹിതത്തിനുള്ള സംരക്ഷണം അവസാനിപ്പിക്കാനും ഭേദഗതിയിൽ നിർദ്ദേശമുണ്ടെന്നാണ് സൂചന. പാക് ഭരണത്തിൽ india വിരോധിയായ അസം മുനീറിന് കൂടുതൽ അധികാരങ്ങൾ ലഭിക്കുന്നത് സ്വാഭാവികമായും തലവേദന സൃഷ്ടിക്കും. ജനം, ഡൽഹി.